Hello, welcome back to my channel. ഇന്ന് ഞായറാഴ്ച ദിവസമുണ്ട്. ഞായറാഴ്ച എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമാണ് എന്റെ. പക്ഷേ ഇന്ന് ഭയങ്കരമായിട്ട് ബിസി ആയിട്ടുള്ള ദിവസമാണ്. വീട്ടിൽ പോകണം, പിന്നെ വീട്ടിലെ പണികളുണ്ട്, എന്റെ വീട്ടിൽ പോകണം, പിന്നെ അടുക്കള പരിപാടി മാത്രം ഒഴിവാണ് കേട്ടോ. എന്നാലും വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടാവും, അവിടെ ചെല്ലുമ്പോൾ അടുക്കള പരിപാടി ഉണ്ടാവും. വേഗം മിഷ്യത്തിലത്തെ തുണികളൊക്കെ ഇന്നലെ തന്നെ അലക്കിയിട്ടതാണ്. അത് രാവിലെ തന്നെ അലക്കാനിട്ട് പിന്നെ അത് കൊണ്ടുപോയി നീർത്തിയൊക്കെ ഇട്ട് വന്ന്. വീട്ടിൽ പോണത് അവിടെ പള്ളിയിൽ ആണ്ട് നേർച്ചയാണ്. അപ്പോൾ ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ട് വൈകുന്നേരം പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ വാപ്പ പറഞ്ഞ് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണം രാവിലെ. അപ്പോൾ കെട്ടിയോ രാവിലെ തന്നെ എന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ എന്തോ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ ആളങ്ങോട്ട് പോയി. ഇനി മോൻ മദ്രസയിൽ പോയിക്കണം. ഞാൻ മദ്രസയിൽ നിന്ന് അവനെ വിട്ട് വന്ന് അവനക്ക് വല്ല ചായയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയും പോകും. അവന് മദ്രസ വിട്ട് വരുമ്പോൾ തന്നെ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ പഴം പുഴുങ്ങി വെച്ചിട്ടാണ് കേട്ടോ ഈ പണിക്ക് നിന്നേക്കണത്. പിന്നെ ഫസ്റ്റ് തന്നെ മിഷ്യത്തിൽ ഇടാനുള്ളത് ഇന്നലെ തലേ ദിവസം അലക്കിയതാണ് ഇട്ടേക്കണത്. ഇപ്പം രണ്ടാമത്തത് ട്രിപ്പ് ഇടാനുള്ളത് എടുക്കണ്ട. ഞായറാഴ്ചകളിലാണ് ഞാനെന്നും ബെഡിന്റെ വിരിയൊക്കെ മാറ്റി വിരിച്ചിട്ട് അലക്കിയിടാറുള്ളത്. അങ്ങനെ റൂമൊന്ന് സെറ്റായി കഴിഞ്ഞാലേ സമാധാനം ഉണ്ടാവുള്ളൂ. ആകെ ഒരു ഞായറാഴ്ച മാത്രമാണ് ഈ റൂമിലേക്ക് കയറുന്നത്. റൂമിൽ സ്പേസ് കുറവാണ്, ഞങ്ങൾ കിടക്കാൻ മാത്രം കയറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ മറ്റുള്ള റൂമിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം അതിന്റെ തട്ടിക്കൊട്ടി വിരിക്കലും പിന്നെ അതേപോലെ നമ്മൾ ആ റൂം ഫ്രഷ്നറൊക്കെ അടിച്ചിട്ട് പിന്നെ ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ കുറേ ഒരു ലോഡ് തുണികളുണ്ടായി മടക്കി വെക്കാനായിട്ട്. ഒരു കല്യാണം കഴിഞ്ഞതിന്റെ നല്ല ഡ്രസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനെന്താ അറിയോ, കുറച്ച് സമയം കിട്ടിയതല്ലേ, അവൻ മദ്രസയിൽ നിന്ന് വരാൻ വേണം. അങ്ങനെ ഞാൻ എല്ലാ അലമാരിയിൽ നിന്നും നല്ല നല്ല തുണികളൊക്കെ എടുത്തും കണ്ടും മൊത്തം മടക്കി വെച്ച്. മടക്കി വെച്ച് കഴിഞ്ഞ് ഓരോന്നും അതിന്റേതായിട്ടുള്ള ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആവശ്യതയായി. പിന്നെ ഞാൻ പെരയൊക്കെ അടിച്ച് വാരിയിട്ട് വന്ന് അവനെ അപ്പോഴത്തേനും മദ്രസയിൽ നിന്ന് വന്ന്. മദ്രസയിൽ നിന്ന് വന്നിട്ട് അപ്പോൾ തന്നെ അവനക്ക് പഴം പുഴുങ്ങിയതൊക്കെ കൊടുത്ത് ഞാൻ വേഗം കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞിറങ്ങി വന്ന്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നിന്ന് ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മാറ്റിയ തുണികളൊക്കെ ഇട്ടിട്ട് മിഷ്യത്തിലിട്ടിട്ട് അങ്ങോട്ട് പോവാലാന്ന് വിചാരിച്ച് താക്കോലും പിടിച്ച് കൈ നിൽക്കുകയാണ്. അങ്ങനെ വാതിലൊക്കെ പൂട്ടി ഇറങ്ങി. അതിന്റെ ഇടയിൽ മോൻ എന്നോട്, ഉമ്മച്ചി എനിക്ക് കൊടുങ്ങല്ലൂരെല്ലാം എന്തെങ്കിലും വാങ്ങിച്ചരോ വാങ്ങിച്ചരോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞിട്ടാണ് ഇറങ്ങണത് ചായ കുടിച്ച്. അപ്പോൾ അതിന്റെ ഇടയിൽ അവനെന്തോ പറയണുണ്ടെന്നുണ്ട് കാര്യമായിട്ട്. അങ്ങനെ വണ്ടി എടുക്കണതൊക്കെ അവനുണ്ട വീഡിയോ എടുത്ത് തന്നത്. അങ്ങനെ പിന്നെ കൊടുങ്ങല്ലൂരെത്താൻ താമസിച്ച്.
ആ ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കണതിൻ്റെ സന്തോഷം. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലല്ലേ നമുക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ ഞാനൊരു ജ്യൂസ് വാങ്ങിച്ചിട്ടാ. അവനക്ക് ജ്യൂസ് വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒപ്പം അവനക്ക് എന്തെങ്കിലും കഴിക്കാനും കിട്ടണം. വീട്ടിൽ നിന്ന് പഴം കഴിച്ചാണ് കേട്ടോ. അങ്ങനെ ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനൊരു മൂഡില്ല. കാരണം എന്ന് വെച്ചാൽ അമ്മായിയും അമ്മായിയുടെ മരുമോളും കൊച്ചും വന്നിട്ടുണ്ട്. ഇവനെ കണ്ടപ്പോൾ പിന്നെ നമ്മളെ ലക്കൊക്കെ വിട്ട് കൊച്ചിൻ്റെ അടുത്തേക്കായിപ്പോയി. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കുറേ നേരമൊക്കെ വർത്താനം പറഞ്ഞ്. ഇവൻ ഭയങ്കര വികൃതിക്കാരനാണ് കേട്ടോ, ഓട്ടം കാണാട്ടിപ്പം. അങ്ങനെ കുറേ നേരം കിടാങ്ങളായിട്ടൊക്കെ വർത്താനം പറഞ്ഞിരുന്ന്. ഇത്തില്ല, ഇത്ത ജോലിക്ക് പോയിക്കാണ്. അവൾ 3:30 ആകുമ്പോൾ വരുള്ളൂ. അങ്ങനെയൊക്കെയായി കുറച്ച് നേരം എൻ്റെ അടുത്തേക്ക് വരേണ്ടാ കാണുന്നത്. ബോളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പിന്നെ തലേ ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു പള്ളിയിൽ. അന്ന് ഞങ്ങൾ പോയിരുന്നു. പോയിട്ട് പിറ്റത്തെ ദിവസം തന്നെ വീട്ടിലേക്കെത്തി. അധികം നേരം നിൽക്കാൻ പറ്റില്ല, ഇവനക്ക് മദ്രസ ഉള്ള കാരണം പിന്നെ അധികം നേരം നിൽക്കാനും പറ്റില്ല. വൈകുന്നേരത്തെ പരിപാടിക്കുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. വീട്ടിൽ നിന്ന് ചോറിന് ഞാൻ വന്നപ്പോഴത്തേനും ഉമ്മാടെ നിന്ന് കുറേ ചീത്ത കിട്ടിയിട്ടാ. ഉമ്മ എന്നോട് ഇവിടുത്തെ പണിയെടുക്കാൻ വേണ്ടി വരാൻ പറഞ്ഞിട്ട് ഉമ്മയാണ് എല്ലാ പണികളും എടുത്തത്. വീട്ടിലുമ്മ അപ്പോഴത്തേനും ചോറും ഇറച്ചിക്കറിയും പിന്നെ മീൻ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും കിടാങ്ങളെ കളികൾക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ പിള്ളേർ നമ്മളെ പിള്ളേർ അവനും കൂടെ ആയപ്പോൾ ഒരു വൈബായി. പിന്നെ ഞങ്ങൾ ചോറിനായിരുന്നു കേട്ടോ. ചോറിന് നല്ല അടിപൊളി മീൻ കറിയും കോരക്കറി, കോരക്കറിയല്ല കൂരിക്കറിയും പിന്നെ അതേപോലെ മീൻചാറും ഒക്കെ ഉണ്ടായിരുന്നു. മോര് കാച്ചിയതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രിയായി ഞങ്ങൾ പരിപാടിക്ക് പോകണ്ട. പരിപാടിക്ക് പോയിടത്തുനിന്ന് ഉമ്മ ചെരുപ്പ് മാറിയിട്ടെന്നും പറഞ്ഞിട്ട് രണ്ടാമത് വരുന്ന വരവാണ്. ഇതാണ് ഇത്താടെ മോള്. ഇത്താടെ മോള് ഭയങ്കര, അവളുമ്മ ഫ്രണ്ടിൽ കൂടെ നടന്നു പോയിട്ട് അവളുമ്മാനെ വിട്ടിട്ട് പിന്നെ അവൾ തിരിച്ച് റിവേഴ്സ് ഞങ്ങളൊപ്പം നടന്നു വന്നു. അങ്ങനെ അങ്ങനെയായി. ഇവൾക്ക് പിന്നെ ഞങ്ങളെ മതി, അവളുമ്മാനെ വേണമെന്നില്ല. പിന്നെ അവിടുത്തെ പാട്ടിൻ്റെ ഇടയിലെടുത്തൊരു ഭാഗമുണ്ടത്. അവൾക്ക് ഉമ്മ കുറേ നേരമായി ഉമ്മ തരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ എടുത്ത് നോക്കിയാണ് ഞാൻ. അപ്പോൾ ഉമ്മ തന്നിട്ടറിഞ്ഞ. പിന്നെ വൈകുന്നേരമായി, രാത്രിയായി. രാത്രിയായപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോരാണ്ട് രക്ഷയില്ലല്ലോ. അങ്ങനെ പോരുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് സ്ഥലത്തൊക്കെ കയറി. പിന്നെ ഞങ്ങൾക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പം പട്ടി ഷോ നിർബന്ധമാണ്. അപ്പം ഞങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടമാണ്.